അജിനു പക്കത്തെ അജിനു പോയ ആളുകളൊക്കെ മദീനി ചെല്ലുമ്പോഴത്തെ അജുവേൻ ഇട്ടോ അജുവേൻ ഇട്ടോ എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴും വിൽപ്പന ഒരാള് അജുവാ കാരക്ക തിന്നാൽ എന്ന് എന്ന് രാവിലെ

വല ോട്ട് സുമ്മെല്ലാവും സിഹർ ബാധിക്കൂല സീഹർ ബാധിക്കൂല എന്ത് വായിച്ചു കൊടുക്കൂല സീറു ബാധിക്കൂല അപ്പൊ സീറു ബാധിക്കുന്നതുകൊണ്ടല്ലെ എന്നാ നമ്മൾ ഒരു കാര്യം ചെയ്താൽ പറയും നമുക്കൊരു ബുദ്ധി ഉണ്ടല്ലോ അതിവാകാരൊക്കെ കൊടുക്കുക ഏഴെണ്ണല്ല ഒരു പതിനാലിന് തന്നെ കൊടുക്കാം ഇരുപത്തൊന്നെണ്ണം തന്നെ കൊടുക്ക ഒന്ന് ഊക്കു കൂടിക്കോട്ടെ എന്നിട്ടോ കുറച്ച് കുരിടാൻ കൊടുക്കുക ഹദീസിനുള്ളതാണ് ഹദീസിനുള്ളതാണ് ഹരീസിനുള്ളതാണ് ബുഹാരി ഉദ്ധരിച്ചതാണ് അപ്പൊ അജുവാക്കാരൊക്കെ കൊടുക്കുക എന്നിട്ട് വിഷം കൊടുക്ക കുടിക്കുള്ളതാണ് പോലെന്ത് ചെയ്യൂല വിഷം ചീന്ന ബാധിക്കല്ലേ എന്നുള്ളത് അവിടെ കട്ടെ വിശം ബാധിക്കും എന്നുള്ള കുറിച്ചുള്ള പറഞ്ഞല്ലോ വിശം ഏൽക്കൂല എന്നാണ് വിഷം കൊടുക്കുക ധൈര്യം ഈ കൂട്ടത്തിൽ ആരാണ് കുടിക്കാനുള്ളത് എന്ന് നമുക്കൊന്ന് കാണണം അജുവാക്കാരക്കട്ടെ അത് നമ്മൾ ഫ്രീ കൊടുക്കാം നമ്മളെ വക ഓസി എന്നിട്ട് കുപ്പി നമ്മളെ വക ഫ്രീ കൊടുക്കാം പക്ഷെ ആത്മഹത്യക്കും കൊല രീതിയിൽ കുറ്റം ഉണ്ടാക്കാം പടമൊക്കെ എഴുതി തയ്യാറാക്കിയിട്ട് വേണം എന്നിട്ട് മരിക്കീസാണ് അങ്ങനെ ഈ വിഷയത്തിൽ പറഞ്ഞു കുടിച്ചൂടാ ബുഹാരിയ പറഞ്ഞത് കൊടിക്കേ ഗുഹാരിയ പറഞ്ഞത് കൊടിക്കട്ടെ എന്നാ ഒന്ന് കാണാനോ അപ്പൊ ഇതെന്താണ് ഈ മാനദണ്ഡം വെച്ച് നമ്മൾ നേരത്തെ വെച്ച മാനദണ്ഡ പ്രകാരം ഇത് സ്വീകരിക്കാൻ പാടുണ്ടോ അല്ലേ അവിടെ നിൽക്കട്ടെ അടക്കട്ടെ